എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University ഏത് സെമസ്റ്റർ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University നമ്മൾ പറഞ്ഞു വരാൻ പോകുന്ന വിഷയം എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ കാര്യമാണ്. എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഹാൾ ടിക്കറ്റിൽ ഗസറ്റ് ഓഫീസറുടെ സിഗ്നേച്ചർ വേണം എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അതുപോലെ തന്നെ I D card ഉൾപ്പെടെ കൈ കരുതണം. I D card നമ്മൾ ഏതൊരു സെമസ്റ്റർ പരീക്ഷയുടെ കാര്യമെടുത്താലും പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ കയ്യിൽ I D card നിർബന്ധമായും വേണം. ഇതിനെ നിങ്ങൾക്ക് ആധാർ, വോട്ടർ I D, പിന്നെ നിങ്ങളുടെ കോളേജ് പാസ് എന്നിവ എങ്ങനെയെല്ലാം നിങ്ങൾക്കിതിനായി ഉപയോഗിക്കാൻ സാധിക്കും. ഇനി എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ കാര്യമാണെങ്കിൽ ഗസറ്റ് ഓഫീസറുടെ ഒപ്പും നിർബന്ധമാണ്. എന്തായാലും ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is the founder of Scaria four tech career. Thank for watching. Bye.